പൈങ്കിളി സിനിമയിലെ ഒരു കിടിലൻ പാട്ടോടും കൂടി ഇന്നത്തെ ലൈവ് എല്ലാം തുടങ്ങി. അങ്ങനെ അതിരാവിലെ തന്നെ ബാത്റൂമിൽ ഒരു വൺ ക്യൂ ആണ്. ഓരോരുത്തർ ഇറങ്ങുമ്പോഴും ആര്യൻ ആദ്യം പോയിക്കൊണ്ട് ബാത്റൂമിൽ കയറാൻ നോക്കുന്നുണ്ടെങ്കിലും സ്മെല്ല് കൊണ്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ആദ്യം ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആര്യൻ പോയിട്ട് നോക്കിയിട്ട് മൂക്കെല്ലാം പൊത്തി വോമിറ്റും ചെയ്തുകൊണ്ടാണ് പുറത്തേക്ക് വരിക. എന്നിട്ട് ആര്യൻ പറയുന്നു, കാണാനുള്ള ലുക്കേ ഉള്ളൂ, അതിനകത്ത് കയറിയ ഡബിൾ ഇമ്പാക്റ്റ് ആണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആദിലയെ നൂറയിട്ട് ട്രോളുന്ന ആര്യനെയാണ് ലൈവിൽ കാണിക്കുന്നത്. ഒടുക്കം ബിന്നി ബാത്റൂമിൽ പോയപ്പോൾ ആര്യൻ പറയും, ബിന്നി പോയത് കൊണ്ട് ധൈര്യമായിട്ട് പോവാം, കാരണം അവൾ ഹൈജീനിക് ആണ്, അവളുടെ കാര്യത്തിൽ ധൈര്യമായിട്ട് ബാത്റൂമിൽ കയറാന്നെല്ലാം പറഞ്ഞുകൊണ്ട് മൂക്കെല്ലാം പൊത്തി ചളിയെല്ലാം അടിക്കുന്ന ആര്യനെയാണ് ലൈവിൽ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നെവിൻ പറയുന്നു, ആര്യന് തീരെ പക്വതയില്ല. ഇന്നലെ അവൻ ലാലേട്ടന്റെ അടുത്ത് പറഞ്ഞത് കേട്ടില്ലേ, ലാലേട്ടൻ ആ ഒരു ക്യാപ്പ് തലയിൽ വെക്കാൻ പറഞ്ഞപ്പോൾ അവനൊരു നൂറ് ഡൗട്ടാണ്, അവൻ ലാലേട്ടനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയായിരുന്നു അത്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നമ്മളൊക്കെ ആ ഒരു വ്യക്തിക്ക് അത്രമാത്രം റെസ്പെക്ട് എല്ലാം കൊടുക്കുന്നുണ്ട്, ലാലേട്ടനെ പോലത്തെ ഒരാളോട് സംസാരിക്കാൻ പറ്റിയത് തന്നെ വലിയ കിട്ടില്ല എന്നാ നമ്മളൊക്കെ വിചാരിക്കുന്നത്. എന്നാൽ അവൻ അതെല്ലാം പറഞ്ഞുകൊണ്ട് ആര്യനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന അഭിലാഷിനെയും ഒനിലിനെയും നെവിനെയും എല്ലാമാണ് കാണിക്കുന്നത്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് അനുമോളും നെവിനും പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. അനു നെവിനോട് പറയുന്നു, ഇനി മേലാൽ ഇനി മേലാൽ നീ പഞ്ചസാര എടുത്ത് തിന്നാൽ അപ്പോൾ ഞാൻ ബാക്കി പറഞ്ഞു തരാം. അപ്പൊ നെവിൻ പറയുന്നു, നീ കണ്ടോടി, നീ കണ്ടോ ഞാൻ തിന്നുന്നത്, നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. എന്റെ ദൈവമേ, ഇനി ഈ വെകിളിയുടെ കൂടെ ഒരു ഡ്യൂട്ടിയും കിട്ടാതിരിക്കട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കട്ട കലിപ്പിൽ അനുവിന്റെ അടുത്ത് നിന്ന് പോകുന്ന നെവിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.